കൊല്ലം ചവറയിൽ വീടിന് നേരെ മുഖം മൂടി സംഘത്തിന്റെ ആക്രമണം. മടപ്പള്ളി സ്വദേശി അനിലിന്റെ വീട്ടിലാണ് മാരകായുധങ്ങളുമായി എത്തിയ രണ്ടുപേർ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് മടപ്പള്ളിയിലെ അനിലിന്റെ വീട്ടിലേക്ക് രണ്ടുപേർ എത്തിയത്. മുഖംമൂടി ധരിച്ചവർ പിന്നീട് കണ്ണിൽ കണ്ടതെല്ലാം അടിച്ചു തകർത്തു. വടിവാൾ ഉൾപ്പെടെ മാരകായുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. വീട്ടുമുറ്റത്ത് കിടന്നിരുന്ന കാർ അക്രമി സംഘം അടിച്ചു തകർത്തു. വീടിന്റെ ജനലുകളും വീട്ടുപകരണങ്ങളും നശിപ്പിച്ചു. 1.5 വർഷം മുമ്പ് അനിലിന്റെ കാർ നാട്ടുകാരനായ ഒരാളുടെ ബൈക്കിൽ തട്ടിയിരുന്നു. അന്ന് 5000 രൂപ നൽകി ഒത്തുതീർപ്പാക്കി. പിന്നീട് വീണ്ടും പണം ചോദിച്ചെങ്കിലും പണം കൊടുത്തില്ല. ഇതിനെ ചൊല്ലിയുള്ള തർക്കത്തിന്റെ പേരിലാണ് ആക്രമണമെന്നാണ് അനിൽ പറയുന്നത്. അനിലിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Kollam.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.